ഹായ് ഹലോ, അപ്പോൾ ഗൗരീശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൗരീശങ്കരത്തിൽ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദർശ് ഇപ്പോൾ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആദർശിനെ ആദർശിന്റെ ജീവന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഗൗരിയെ തകർക്കാൻ വേണ്ടിയിട്ട് ധ്രുവനും നവീനും കൂടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാരങ്ങാട്ട് മഹാദേവൻ വലിയൊരു വാശിയിലാണ്, എങ്ങനെയും ആദർശിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കും, മറ്റൊരു ഹോസ്പിറ്റലിൽ, നല്ലൊരു ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് മഹേ അവിടെ മഹേശ്വരൻ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോറി, മഹേശ്വരനല്ല, നമ്മളെ മഹാദേവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാദേവന്റെ ഈ ഒരു വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് വട്ടം തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ ആരും കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്ന പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് മഹാദേവൻ തയ്യാറാവുന്നില്ല. ശങ്കറിന്റെ വായടപ്പിച്ചാണ് മഹാദേവൻ അവിടെ പറയുന്നത്, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് ആദർശിനെ കൊണ്ടുപോയിരിക്കും എന്നൊരു വാശിയിൽ നിൽക്കുന്ന സമയത്താണ് വേണി വരുന്നത്. വേണി വന്നതിന് ശേഷം മഹാദേവനോടൊരു ഒറ്റ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഇപ്പോൾ അച്ഛൻ പറയുന്നത് പോലെ ആദർശിനെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കാം, അങ്ങനെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് ആദർശേട്ടന് ഒരു ആപത്തും സംഭവിക്കത്തില്ല എന്ന് അച്ഛന് ഉറപ്പ് തരാനായിട്ട് സാധിക്കുമോ? ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു രോഗിയെ മാറ്റുമ്പോൾ അത്ര അത്രത്തോളം ഇത് ഡേഞ്ചറാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് എൻ്റെ ആദർശന്റെ എൻ്റെ ആദർശേട്ടൻ്റെ ജീവന് ഒരു ആപത്തും സംഭവിക്കത്തില്ല എന്ന് അച്ഛന് ഉറപ്പ് തരാൻ ഉറപ്പ് തന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ആദർശേട്ടനെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കാം എന്ന് പറയുകയും, എന്നാൽ ആ ഒരു ഉറപ്പ് തരാനായിട്ട് ഒരിക്കലും മഹാദേവന് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇനി ഇതിന്റെ പേരിൽ ഒരു തർക്കവും വേണ്ട, ആദർശേട്ടനെ ഇവിടുന്ന് മാറ്റാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. കാരണം എനിക്ക് എൻ്റെ ആദർശേട്ടനെ ജീവനോടെ വേണം, എനിക്ക് എൻ്റെ ആദർശേട്ടനെ പഴയതുപോലെ എനിക്ക് തിരിച്ചു വേണം, അതിന് ഞാൻ എന്ത് വേണോ ചെയ്യും. അതുകൊണ്ട് ഇവിടെ നിന്ന് ആരും ആദർശേട്ടനെ കൊണ്ടുപോകാമെന്നും വിചാരിക്കരുത്. എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ദൈവത്തിലെയും ഗുരുവായൂരപ്പനെയും മഹാദേവനെയും എല്ലാ എല്ലാ ദൈവങ്ങളെയും എനിക്ക് വിശ്വാസമാണ്. അതിനേക്കാൾ ഉപരി എനിക്ക് എൻ്റെയും ആദർശേട്ടൻ്റെയും ആ ഒരു പ്രണയത്തിൽ വിശ്വാസമാണ്. ഒരിക്കലും ആദർശേട്ടൻ എന്നെ വിട്ടു പോകത്തില്ല എന്ന് എനിക്ക് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് വേണി പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരത്തിൽ എന്തായാലും ഇനി ആദർശേട്ടനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് തന്നെ എല്ലാവർക്കും ബോധ്യമായി. മുത്തശ്ശി എല്ലാവരും സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അപ്പൊ ഈ സമയത്താണ് മിഥുൻ, നമ്മളെ യഥാർത്ഥ മിഥുനാണ്, ഇത് കബളിപ്പിക്കുന്ന മിഥുനല്ല, യഥാർത്ഥ മിഥുൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോവാണ്, എന്തായാലും ആരതി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എനിക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് മിഥുൻ പോകുന്നുണ്ട്. മിഥുൻ പോകുന്നതിന്റെ പിറകെ തന്നെ പ്രൊഫ ഇത് ഇവിടുന്ന് ഡോക്ടർ വന്നിട്ട് ആ ഒരു പേഷ്യന്റിന് വേണ്ടിയിട്ട് കുറച്ച് ബ്ലഡ് ആവശ്യമുണ്ടെന്ന് പറയുകയും ഞാൻ ബ്ലഡ് ശരിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും അത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ശങ്കറും പോകുന്നുണ്ട്. അങ്ങനെ മിഥുൻ പറഞ്ഞ് ഇറങ്ങി അങ്ങ് പോകുന്ന മിഥുൻ അങ്ങ് പോകുന്നുണ്ട്. മിഥുൻ പോയതിന്റെ പിറകെ തന്നെ മിഥുന്റെ വേഷം കെട്ടിയ നവീൻ അവിടെ വരുവാണ്. അപ്പൊ നവീനെ കണ്ടപ്പോ തന്നെ എല്ലാവരും ഞെട്ടി. കാരണം ഇപ്പൊ പോകുന്നു എന്ന് പറഞ്ഞാലും മിഥുൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്, പിന്നെ എന്തുകൊണ്ട് മിഥുൻ തിരിച്ചു വരുന്നു എന്നാണ് എല്ലാവരും ഞെട്ടി നിന്നത്. അപ്പോൾ മിഥുൻ വന്നപ്പോൾ തന്നെ പ്രൊഫസർ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഫസർ ചോദിച്ചപ്പോൾ നമ്മുടെ നവീൻ പറഞ്ഞത്, ഞാൻ ആദർശിനെ കണ്ടില്ലോ, ഞാൻ ആദർശിനെ കണ്ടില്ല, അപ്പോൾ ആദർശിനെ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോട്ടെ എന്ന് ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് നവീൻ അകത്തോട്ട് കയറുവാണ്. അപ്പൊ നവീൻ കയറുന്നതിന്റെ പിറകെ തന്നെ നന്ദിനിയമ്മ ചോദിക്കുന്നുണ്ട്, മോനെ മിഥുനെ ഞാനും കൂടി അകത്തോട്ട് വന്നോട്ടെ, ഞാനും കൂടി ആദർശിനെ കണ്ടോട്ടെ എന്ന് ചോദിച്ചതും വേണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് നവീൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെടുവാണ്. അപ്പൊ ഇത് കണ്ടപ്പോ എല്ലാവർക്കും അത്ഭുതം തോന്നി. അത് നന്ദിനിയമ്മയ്ക്കും പേടിച്ചു പോയി. കാരണം ആരതി നന്ദിനിയമ്മയ്ക്ക് വിചാരിച്ചത് എന്തിനാണ് ഇതിന് സാധാരണ മിഥുൻ ദേഷ്യപ്പെടാറില്ല, പിന്നെ ഇതിനെന്തിനാ ദേഷ്യപ്പെടുന്നത് എന്നാണ് അവരെല്ലാവരും വിചാരിച്ചത്. പെട്ടെന്ന് തന്നെ നവീന്റെ മുഖഭാവം മാറി. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചിട്ടാണ് അകത്ത് കയറിയത്, എല്ലാവരും കൂടി കയറി കഴിഞ്ഞാൽ ഡോക്ടർ വഴക്ക് പറയും, അതുകൊണ്ട് തന്നെ ഞാൻ കയറിക്കോട്ടെ നന്ദിനി അമ്മേ എന്ന് പറഞ്ഞിട്ടാണ് നവീൻ അകത്ത് കയറുന്നത്. പക്ഷെ നവീൻ അകത്ത് പോയതിന്റെ പിന്നാലെ ഗൗരിക്കൊരു സംശയം. സാധാരണ മിഥുൻ അമ്മയെ വിളിക്കുന്നത് നന്ദിനി ആന്റി എന്നാണ്, പക്ഷെ എന്തുകൊണ്ട് ഇപ്പൊ നന്ദിനി അമ്മ എന്ന് വിളിച്ചു? അതിൽ ചെറിയൊരു സംശയം ഗൗരിക്ക് തോന്നി. അങ്ങനെ മിഥുൻ നമ്മുടെ നവീൻ അകത്ത് കയറി ആദർശിനെ കണ്ടു. അപ്പോൾ അവിടെ നേഴ്സ് നിൽക്കുന്നത് കണ്ടിട്ട് എന്തായാലും തന്റെ പ്ലാനൊന്നും നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ നേഴ്സ് ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം എന്റെ പ്ലാനുകൾ നടക്കത്തില്ല എന്ന് നവീന് ബോധ്യമായി. അങ്ങനെ അതിന്റെ പേരിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച് നവീൻ നിൽക്കുന്ന സമയത്താണ് നേഴ്സ് നവീനോട് ചോദിക്കുന്നത്, ഡോക്ടർ ഇതിനു മുന്നേ ഇവിടെ വർക്ക് ചെയ്ത ആളല്ലേ, ഡോക്ടർ ഇപ്പൊ എവിടെയാ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ പിറകെ തന്നെ നേഴ്സ് ഒരു ആവശ്യത്തിനായിട്ട് പുറത്തു പോവാണ്. ഈ സമയം ഉപയോഗിച്ചുകൊണ്ട് ആദർശിനെ കൊല്ലാം എന്ന് വിചാരിച്ച് നവീൻ അവിടെ ഇരുന്നിട്ട് ഈ ഓക്സിജൻ സിലിണ്ടറിന്റെ ഇത് കൂട്ടി വെക്കുവാണ്, ഡിഗ്രി കൂട്ടി വെക്കുകയും പെട്ടെന്ന് തന്നെ ആദർശിന് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുകയും അങ്ങനെ ആദർശ് ശ്വാസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് ശ്വാസം എടുത്തെടുത്ത് ഭയങ്കര പെയിനായിട്ട് ഇങ്ങനെ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ നവീന് ഭയങ്കര സന്തോഷത്തിൽ നവീൻ ഇരിക്കുവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ പതുക്കെ പതുക്കെ അത് ആരാണെന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ നവീന്റെ കയ്യിൽ കിടന്ന ഒരു സ്വർണത്തിന്റെ ഒരു ബ്രേസ്ലെറ്റില് രുദ്രാക്ഷം കെട്ടിയിരിക്ക കെട്ടിയിട്ടിരിക്കുന്നതാണ് നവീൻ. ആ ഒരു ആ ഒരു ചെയിനാണ് ആദർശ് കണ്ടത്, ബാക്കിയൊന്നും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ആദർശിനെ നോക്കി ചിരിച്ചുകൊണ്ട് നവീൻ നിൽക്കുവാണ്. ഈ സമയത്ത് പെട്ടെന്നൊരു ആളകത്തോട്ട് കയറി വരുന്നത് പോലെ നവീന് തോന്നുകയും പെട്ടെന്ന് തന്നെ അത് ആ ഒരു സിലിണ്ടറിന്റെ ആ ഒരു ഓക്സിജന്റെ ആ അളവ് പഴയതുപോലെ ആക്കി ആദർശ് നോർമലായി. ആ പെട്ടെന്ന് തന്നെ പോലീസും മിഥുന്റെ ഫ്രണ്ടായിട്ടുള്ള ഡോക്ടറോട് അകത്തോട്ട് കയറി വന്നത്. എന്നിട്ട് മൊഴി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആദർശിന് പറ്റാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഇത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആദർശിന് ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ ഇത് പോലീസ് ചോദിക്കുന്നുണ്ട്, തലയ്ക്ക് അടിയേറ്റ് അത് എവിടെ വെച്ചാണെന്നോ അല്ലെങ്കിൽ ആരാണ് അടിച്ചതെന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ പിറകെ തന്നെ ആദർശിന്റെ ബോധം പോയി. അപ്പോ മിഥു നവീന് സന്തോഷമായി. കാരണം എന്തായാലും ആദർശിന് ധ്രുവനെ ഓർമ്മയില്ലല്ലോ, അല്ലെങ്കിൽ ധ്രുവനെ ഇനി രക്ഷിക്കാനായിട്ട് സാധിച്ചല്ലോ എന്നൊരു സന്തോഷത്തിലാണ്. അങ്ങനെ തിരിച്ച് ഡോക്ടറും അവരെല്ലാവരും പുറത്തോ പോലീസൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും ആദർശിന് ഈ ഈ ഒരു ധ്രുവന്റെ പേര് കാണിച്ചു കൊടുക്കാത്തതിൽ, ധ്രുവനെ കാട്ടിക്കൊടുക്കാത്തതിൽ ഞാനൊരു സമ്മാനം തരാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ നവീന്റെ പോക്കറ്റിൽ നിന്ന് ഒരു മരുന്നിന്റെ ബോട്ടിൽ എടുക്കുകയും എന്നിട്ട് അത് സിറിഞ്ച് വെച്ച് അത് കുത്തിയതിന് ശേഷം ഈ ഒരു ട്രിപ്പിന്റെ ബോട്ടിൽ അത് ഇഞ്ചെക്ട് ചെയ്യുവാണ്. എന്നിട്ട് ഇനി എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല, ഇഞ്ചിഞ്ചായിട്ട് ആദർശിന്റെ ജീവൻ പൊയ്ക്കോളും എന്ന് വിശ്വാസത്തിൽ നവീൻ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയം ധ്രുവൻ അവിടെ കൂട്ടാളികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് ധ്രുവന്റെ ഫ്രണ്ട്സ് തന്നെ ചോദിക്കുവാണ്, നവീന് എന്തെങ്കിലും അബദ്ധം പറ്റുമോ, കാരണം ഇതുവരെയും കണ്ടില്ലല്ലോ, നവീൻ വന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവീൻ വരുന്നത്. എന്നിട്ട് നവീൻ വന്നു, നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ചെയ്തു ഓക്സിജൻ സിലിണ്ടർ ചെയ്തുകൊണ്ട് അത് അളവ് കൂട്ടിയ സമയത്താണ് പോലീസൊക്കെ കയറി വരുന്നത്. അപ്പൊ എന്തായാലും ധ്രുവന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ആശ്വാസത്തിൽ നിൽക്കുവാണ്. പക്ഷേ ധ്രുവൻ പറയുന്നുണ്ട്, എന്തായാലും പോലീസ് വന്നതുകൊണ്ട് തന്നെ നവീന്റെ ആ ഒരു പ്ലാന് പൊളിഞ്ഞല്ലേ, കുഴപ്പമില്ല, നമുക്ക് ഇനി മറ്റൊരു അവസരം കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നവീൻ ആ ഒരു ബോട്ടിലെടുത്ത് കാണിച്ചിട്ട് ഇതൊരു മരുന്നാണ്, ഇത് അകത്ത് ഇത് ഈ ഒരു വിഷം അത് പേഷ്യന്റിന്റെ ഉള്ളിലുള്ളത് നമുക്ക് ടെസ്റ്റിൽ പോലും അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, ഉടൻ തന്നെ ആദർശിന്റെ മരണം സംഭവിക്കും എന്ന് അവിടെ നവീൻ പറയുവാണ്. അങ്ങനെ നവീൻ പറഞ്ഞ് നവീനും ആ ധ്രുവനും കൂടി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശിന്റെ ആ ഒരു ആദർശിനെ കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ ആദർശിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ വേണിയും ഗൗരിയും അവർക്ക് അവിടെ ഇരിക്കുകയും ഈ സമയം ശങ്കർ വരുന്ന സമയത്ത് ഗംഗ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗ ആദർശിനെ പറ്റി കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് വരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, നീ വരണ്ട, നിനക്ക് എന്തായാലും റിസർച്ചിന്റെ കാര്യത്തിന് പോകണ്ടേല്ലേ, നീ പോയിട്ട് വന്നോളൂ, ഇവിടെ നിന്റെ ആവശ്യമില്ല, എന്തായാലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചിട്ട് വരുമ്പോൾ അവരെല്ലാം ഫുഡ് കഴിക്കാതിരിക്കുവാണ്. അപ്പൊ നിങ്ങൾ എന്താ ഫുഡ് കഴിക്കാത്തത് എന്നൊക്കെ പോയി പറഞ്ഞ് ചോദിക്കുകയും ഗൗരിയും വേണിയും ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവീൻ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രിപ്പ് ബോട്ടിൽ ഇഞ്ചെക്ട് ചെയ്ത മരുന്ന് ഇത് ആദർശിനെ എഫക്ട് ചെയ്യുമോ, അതായത് ആദർശിന്റെ ജീവൻ ആദർശിന് മരണം സംഭവിക്കുമോ, അതോ അതിനെ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കറിനും ഗൗരിക്കും സാധിക്കുമോ? ഇത് ഇത് മിഥുൻ ഇവരുടെ കൂടെയുള്ള ഇത് ഒറിജിനൽ മിഥുൻ അല്ല എന്നും മിഥുനെ പോലെ തന്നെ നവീനും ഇപ്പോ ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഗൗരിക്കും ആദർശിനും സാധിക്കുമോ, സോറി ഗൗരിക്കും ശങ്കറിനും സാധിക്കുമോ? ഇനി ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ഒരു സത്യം ശങ്കർ തിരിച്ചറിയുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.